ഗൈസ്, jijo's vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട് കേട്ടോ. 10 ദിവസത്തിന് മുകളിലായി നമ്മുടെ ചാനലിനകത്ത് ലോങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ അമ്മോ തക്കി ഓടി വന്നത് അതൊക്കെ ഷോ ഷോ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് തക്കിയെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തമ്മിൽ കണ്ട പോലെ തന്നെ അറിയാം. 10 ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അറിയാറില്ല എല്ലാവർക്കും. നമ്മളിപ്പം തറവാട്ടിലാണ് ഉള്ളത്. അപ്പോൾ അത് ഏത് വരെയായി, എവിടെ വരെയായി, നിങ്ങൾ 10 ദിവസം മുമ്പ് വന്ന് കണ്ടതുപോലെയാണോ ഇപ്പോൾ ഉള്ളതെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. ഓ ചിരിച്ച് കാണിക്കാതാക്കി ഞാനാ ചിരിയാടി. അപ്പോൾ ഇനി നമുക്ക് നേരെ താഴോട്ട് പോകാം കേട്ടോ. 2 ദിവസം ഇവിടെ ഭയങ്കര പരിപാടിയാണേ. ഓ ഉള്ളി കുത്തുന്ന ഭയങ്കര ടൈപ്പാണ്, ഉള്ളി ഭയങ്കര ഇതായതുകൊണ്ട് കാണുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് തുമ്മി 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 ഒരു കോലമായിട്ടിരിക്കുക. അതുകൊണ്ടാണ് വീടിൻ്റെ അടുത്തോട്ട് വരാത്തത്. തക്കട് തോണ്ടവിടെ കുത്തിരിപ്പുണ്ട്. തക്കട് സ്കൂളിലൊന്നും പോയിട്ടില്ല. പുന്നലനെ ഞാൻ പുന്നലയ്ക്ക് പരീക്ഷയാണ്. അപ്പോൾ പുന്നലനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ ഇങ്ങനെ വന്നിരിക്കും. ആ
ഒന്ന് മാറ്റിത്തോ.
എന്തുവാ? ആ പോയി സ്കിപ്പടി അവിടെ. അതിനിടയ്ക്ക് അവൻ്റെ ഫോണും കൊണ്ട് വന്നേക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്കറിയാം, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മെല്ലെ മെല്ലെയാണ് ചെയ്തു വരുന്നത് വീട് പണി. ഒറ്റയടിക്ക് നമുക്ക് ചെയ്തു പോകാനുള്ള പൈസയോ കാര്യങ്ങളോ നമ്മുടെ കയ്യിലില്ല. നമ്മളതുകൊണ്ട് കയ്യിലൊക്കെ ആകുന്നതിനനുസരിച്ച് മെല്ലെ മെല്ലെ ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ വാർപ്പ് കഴിഞ്ഞിട്ട് കുറേ ദിവസം നിങ്ങൾ അറിഞ്ഞ് കണ്ടിട്ടുണ്ടാകും വാർപ്പിൻ്റെ വീഡിയോ നമ്മൾ ലാസ്റ്റ് ഇട്ടത്. വാർപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തിന് മേലെയായി ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. ഒരു മാസം കഴിഞ്ഞില്ലേടി, ഒരു മാസത്തിനൊക്കെ മേലെയായി. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലെ നമുക്കൊരു ചെറിയൊരു ഒരു റൂമും പിന്നെ നമുക്കൊരു സ്റ്റുഡിയോ ആണ്. നമ്മൾ യൂട്യൂബിൻ്റെ ഒരു സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടാം നിലേൻ്റെ മുകളിൽ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ആ പോട്ടടി എണീറ്റ്. ആ അപ്പോൾ ഇനി അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. സാധനങ്ങളൊക്കെ കുറച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. ഞാനെങ്കിൽ താഴോട്ട് പോവാം, താഴോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഓക്കേ, ഇപ്പം തക്കിക്കുട്ടി.
ഇപ്പൊ എന്നെ താഴെ ഇത് കൊണ്ട് തീരുവോ?
ആ അപ്പോൾ ഗൈസ്, നമ്മൾ തറവാട്ടിൽ നിന്ന് ഇറങ്ങി മെല്ലെ താഴോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പം വീട്ടിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം ഇങ്ങനെ നടക്കണം താഴോട്ട്. തറവാട്ടിലാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കോലത്തിലാണ് നമ്മൾ വീട് കഴിഞ്ഞ പ്രാവശ്യം കണ്ട് അവസാനിപ്പിച്ചതും ഈ ഒരു കോലത്തിൽ തന്നെയാണ്. പക്ഷേ ഇതാ വാർപ്പെല്ലാം കഴിഞ്ഞ് ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഫുള്ള് ബ്ലോക്കായി കേട്ടോ. നമ്മുടെ കല്ല് മൊത്തം മാറിയിട്ടുണ്ട്. മേലെ രണ്ടാം നിലേൻ്റെ കല്ല് മൊത്തം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതല്ല അറ്റപ്പറ്റ നിൽക്കുന്നത്. പക്ഷേ ഇന്നൊരാൾ പറ്റിച്ചു കളഞ്ഞു കേട്ടോ. ഇന്നൊരാൾ പണിക്ക് വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കല്ല് രണ്ടാം നിലേൻ്റെ മേലോട്ട് കുറച്ച് കയറ്റി വെക്കണം. കാരണം ഇവിടെ ബ്ലോക്കാക്കി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതുണ്ടോ കട്ടള ജനൽ സാധനങ്ങളൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, ഈ ജനലും കട്ടള നമ്മൾ രണ്ടാം നിലേൻ്റെ മേലോട്ടുള്ള കട്ടള ജനലുമാണ്. ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കാണ് ഇവിടെ ബ്ലോക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് ഇന്നൊരാളെ പണിക്ക് വെച്ചതായിരുന്നു, പക്ഷെ അവർ വന്നിട്ടില്ല, പറ്റിച്ച് കളഞ്ഞു. അപ്പോൾ കല്ല് മൊത്തം വന്നു. എംസാനാണ് നമുക്ക് കെട്ടാൻ വേണ്ടി ആവശ്യമുള്ള എംസാൻ്റെ കാര്യങ്ങളവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ മൊത്തം ഇറക്കി, ഇതിലേ പോകാനൊന്നും സ്ഥലമില്ല കേട്ടോ, ഫുള്ള് ബ്ലോക്കായിപ്പോയി. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ഫ്രണ്ടിൽ തന്നെ നമ്മൾ വലിയ മറ്റേ മരത്തിൻ്റെ കട്ടള വെക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ആരൊക്കെ മരത്തിൻ്റെ കട്ടള വെച്ചോ എല്ലാവർക്കും 8ൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മരത്തിൻ്റെ പരിപാടി വേണ്ട, ഫുള്ളായിട്ട് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതായത് സിമെൻറ്റ് തന്നെയാണ് ഫുള്ളായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം നമുക്ക് കിട്ടിയ സാധനമാണിത്. സാധാരണ കട്ടള നിങ്ങളവിടെ കണ്ടാൽ മനസ്സിലാവും, അതിൻ്റെ വലിപ്പം കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു കട്ടള തന്നെ വരും. ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ കട്ടളാണ് കേട്ടോ. പക്ഷേ ഇത് എടുത്ത് വെക്കണം എന്ന ക്രെയിൻ വരേണ്ടി വരുന്നത് തോന്നുന്നു. ഞങ്ങൾ ഈ വണ്ടി നിറയ്ക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ. നല്ല വീതിയാണ് സാധനത്തിന്. ശരിക്കും മരത്തിൻ്റെ കട്ടളയാണ് ഇത്. നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് ഞാൻ മരത്തിൻ്റെ കട്ടളയായിട്ട് മാറും. പക്ഷേ ഇത് ഒരാൾക്ക് പൊന്തിച്ചെടുക്കണ തന്നെ, ഒരാൾക്കെന്നല്ല അഞ്ചാൾ നിന്നാലും പൊന്തു വരാം. ഏറ്റവും വെയിറ്റാണ്. വണ്ടിയിൽ നിന്നൊക്കെ ഒരു രീതിയിൽ ഇറക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വെക്കേണ്ട സാധനങ്ങൾ ഇവിടെ നമ്മൾ ജനൽ വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ജനൽ വെച്ചിട്ടില്ല. പിന്നെ ഇതാ ഇവിടെയാണ് ഞാനീ പറഞ്ഞ വലിയ കട്ടള വരുന്നത്, ഇവിടെയാണ് കേട്ടോ. അതിൻ്റെ കമ്പി സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ജനലിൻ്റെ കമ്പി സാധനങ്ങളൊക്കെയാണ് ഇതിവിടെ എടുത്തു വെച്ചേക്കുന്നത്. സാറിന് നമ്മൾ സാധാ കട്ടള വെക്കുവാണെങ്കിൽ ഇവിടം വരെ വന്ന് നിൽക്കും. പക്ഷെ അത് ഇനി നടക്കത്തില്ല. ഇനി ഈ ഒരു ലെവൽ വരെ മിക്കവാറും കട്ടള വരും. അപ്പോൾ അത് മാത്രമല്ല ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ജനൽ വരുന്നുണ്ട്, ദാ ഇവിടെ പൊളിക്കണം. ഇവിടെ പൊളിച്ചിട്ടായിരിക്കും ഇവിടെ ജനൽ വരുന്നത്. കട്ടളയും ജനലും കൂടെ വരേണ്ടതുകൊണ്ട് അതും ഒരു ഇരട്ടിപ്പണിയായിട്ടുണ്ട്. ഓക്കെ, ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങളറിയാം കോൺക്രീറ്റ് ഞാൻ ചെയ്തത് കാണിച്ചു നടത്തില്ല. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കോൺക്രീറ്റ് ആയി കേട്ടോ. നമ്മുടെ നിലം മൊത്തം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളേൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ അതാ ഈ ഒരു രീതിയിൽ പണിയെല്ലാം കഴിച്ചിട്ടുണ്ട്. നിലം കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. റൂമിൻ്റെ ഉള്ളിലും ഇവിടെ ഈ കക്കൂസിൻ്റെ ഈ ഇത്രയും ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടില്ല, അന്നേരം തികഞ്ഞില്ലായിരുന്നു. പിന്നെ ബാക്കി വരെ നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഭാഗം ഒഴിച്ചിട്ടേക്കുന്നത് കേട്ടോ. കക്കൂസിനുള്ള പിന്നെ കക്കൂസിൻ്റെ പണി ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ ഇവിടെ ഇതാണ് ഈ ഒരു കോലത്തിലാക്കിയിട്ടുണ്ട്. റൂമൊക്കെ അടിയെല്ലാം നിലം മൊത്തത്തിലിട്ടു. പിന്നെ അതേപോലെ തന്നെ ഈ ബോർഡ് അടിച്ചായിരുന്നു. ഇവിടെ ഒരു തുളയായിരുന്നല്ലോ, അപ്പം നമുക്ക് ബോർഡ് അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് മേലോട്ട് കയറുവാണെങ്കിൽ വലിയ മാറ്റമൊന്നുമില്ല, നമ്മൾ സാധാരണ ഉള്ള പോലെ. ഇവിടെയാണ് ഒരു ജനൽ വരുന്നത് കേട്ടോ. ഈ ഗ്യാപ്പിൽ ഒരു ജനൽ വരുന്നുണ്ട്. അതിന് ഈ മേലോട്ടുള്ള കെട്ട് വരുമ്പോഴേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇതവരാവശ്യമില്ലാത്ത പലകയും സാധനങ്ങളൊക്കെ എടുത്ത് കൂട്ടി വെച്ചേക്കണം കേട്ടോ.
അപ്പോൾ എന്ത് പറഞ്ഞാലും ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി മേലോട്ട് കട്ട കയറ്റി ഇവിടെ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് വെക്കണം. എല്ലായിടത്തും നമുക്ക് നിരത്തി വെക്കാൻ പറ്റത്തില്ല. കെട്ട് വരാത്തടത്ത് ഇതേപോലെ സെൻറ്റർ ഭാഗത്താക്കിയിട്ട് ഓരോന്നിൻ്റെ സെൻറ്റർ ആക്കിയിട്ട് നമുക്ക് കട്ട എടുത്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് പണിക്കാരൻ വന്നില്ല, പുള്ളി വേറെ പണിക്ക് പോയി തോന്നുന്നു. എന്തായാലും അതങ്ങനെയായി. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പണി ഇപ്പം വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല ഒരു കാര്യം പറയാൻ പറഞ്ഞത്, നമ്മുടെ പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ടാം നിലേൻ്റെ പണി ചെയ്യാനുള്ള പെർമിറ്റ് നമുക്ക് കിട്ടി. അതിൻ്റെ പൈസയൊക്കെ അടച്ച് ഒക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി പണി തുടങ്ങിയാൽ മതി. അതിന് മുമ്പ് ഉണ്ടൂസിനെയും പിള്ളേരെ വീട്ടിൽ കൊണ്ടുപോയി വിടണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഈ വീടിൻ്റെ പണി തുടങ്ങുന്നതിന് മുന്നേ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പുന്നരൻ്റെ പരീക്ഷ ഇന്നിപ്പം തുടങ്ങി. ഇപ്പോൾ 27-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടൂസിനെയും പിള്ളേരെയും കൂടെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ പോവുകയാണ്. കാരണം അവർ ഇപ്പോൾ ഒരു 1-1.5 മാസം അവിടെ നിൽക്കട്ടെ. അവരിപ്പോൾ ലീവൊക്കെ ആയതുകൊണ്ട് അവരെ വീട്ടിൽ കൊണ്ടുപോയി വിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകാൻ അപ്പോൾ ഒരു യാത്രയുണ്ട് പത്തനംതിട്ടയ്ക്ക്. അപ്പം ഒരുപാട് സ്ഥലത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പത്തനംതിട്ടയ്ക്ക് പോകുന്ന പോക്കിൽ തന്നെ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് യൂട്യൂബേഴ്സായിട്ടുള്ള, അവരൊക്കെ വിളിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോകാനാവുമെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് പോകണം. നമ്മുടെ അജിക്കുട്ടൻ്റെ വീട്ടിലൊക്കെ പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പത്തനംതിട്ട. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നടക്കുമെന്ന് അറിയത്തില്ല, ഒരുപാട് സ്ഥലത്തൊക്കെ പോകണം. ഇപ്പോൾ എന്തായാലും അവരെ കൊണ്ടുപോയി വിട്ടിട്ടാണ് ഇനി വന്നിട്ട് ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന ഈ ഒരു രീതിയിലാണുള്ളത്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.